ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുമായി ഇറാൻ സഹകരിച്ചില്ല എങ്കിൽ ഏത് നിമിഷവും ഇറാന് നേർക്ക് അമേരിക്കയുടെ ഒരു ആക്രമണമുണ്ടാകുമെന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഏത് നിമിഷവും തങ്ങൾക്ക് നേരെ അമേരിക്കയുടെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഇറാനും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ സൈന്യവും അതിശക്തമായ മുൻകരുതലുകളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിനിടെ ഇറാന്റെ ഉന്നതരായ ചില നേതാക്കൾ റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തി എന്ന രീതിയിലും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്ക വീണ്ടും ഇറാന് നേർക്ക് ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ ഇറാന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ റഷ്യ എങ്ങനെയാകും ഇതിനോട് പ്രതികരിക്കുക എന്നതാണ് ലോകം ഇനി ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ഇറാനെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടി ഡസൻ കണക്കിന് യുദ്ധവിമാനങ്ങളാണ് അമേരിക്ക ഇപ്പോൾ മേഖലയിലേക്ക് അയച്ചിരിക്കുന്നത്. യുദ്ധവിമാനങ്ങൾക്ക് ഇന്ധനം നിറക്കുന്ന KC-135, KC-46 തുടങ്ങിയ വിമാനങ്ങളും അമേരിക്ക മേഖലയിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇതിൽ ഡസൻ കണക്കിന് യുദ്ധവിമാനങ്ങൾ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യോമതാവളമായ ഖത്തറിലുള്ള അൽ ഹുദൈദ് എയർബേസിൽ ലാൻഡ് ചെയ്തു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മറ്റ് വിമാനങ്ങൾ, അമേരിക്ക ഇറാനെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടി അയച്ച മറ്റു വിമാനങ്ങൾ ബ്രിട്ടനിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ബ്രിട്ടനിലെത്തിയ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളെ ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ബ്രിട്ടീഷ് അമേരിക്കൻ സൈനിക താവളമായ ഡീഗോ ഗാർഷ്യയിലേക്ക് മാറ്റുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇറാന് നേർക്ക് അമേരിക്ക ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ തന്നെ ഗൾഫ് രാഷ്ട്രങ്ങളിലുള്ള തങ്ങളുടെ സൈനിക താവളങ്ങളിൽ നിന്ന് ഇറാന് നേർക്ക് അമേരിക്ക ഒരു ആക്രമണം നടത്തുവാൻ സാധ്യതയില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇറാൻ ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതാണ്. തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയാണ് എങ്കിൽ ഗൾഫ് രാഷ്ട്രങ്ങളിലുള്ള ഏതെങ്കിലും അമേരിക്കയുടെ സൈനിക താവളങ്ങളിൽ നിന്ന് തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയാണ് എങ്കിൽ ആ രാജ്യങ്ങളെ തങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയതാണ്. അതുകൊണ്ട് തന്നെ ഗൾഫ് രാഷ്ട്രങ്ങൾ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇറാന് നേർക്ക് ഒരു ആക്രമണം ഉണ്ടാവുകയാണ് എങ്കിൽ തങ്ങളുടെ രാജ്യത്തുള്ള സൈനിക താവളങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഗൾഫ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാന് നേർക്ക് ഒരു ആക്രമണം നടത്തുവാൻ സാധ്യതയില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ബ്രിട്ടീഷ് അമേരിക്കൻ സൈനിക താവളമായ ഡീഗോ ഗാർഷ്യ കേന്ദ്രീകരിച്ചുകൊണ്ടാകും അമേരിക്ക ഇറാന് നേർക്ക് ഒരു സൈനിക ആക്രമണം നടത്തുക. ഇതിനിടെ ഇന്ന് പുലർച്ചെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് വീണ്ടും മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. ഒരാഴ്ചക്കിടെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് നടത്തുന്ന രണ്ടാമത്തെ മിസൈൽ പരീക്ഷണമാണ് ഇത്. ഏത് സമയവും അമേരിക്കയും ഇസ്രായേലും തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് ഇറാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഇപ്പോൾ വലിയ രീതിയിലുള്ള സൈനിക പരിശീലനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സൈനിക പരിശീലനങ്ങൾ ഇപ്പോൾ ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് വീണ്ടും ഇറാൻ റവല്യൂഷണറി ഗാർഡ് മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഒരാഴ്ച മുമ്പ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് മറ്റൊരു മിസൈൽ പരീക്ഷണം കൂടി നടത്തിയിരുന്നു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി തന്നെ പ്രചരിച്ചിട്ടുണ്ട്. അന്ന് ഇറാൻ നടത്തിയത് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണമാണ് എന്ന രീതിയിലും വാർത്തകൾ പ്രചരിച്ചിരുന്നുവെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനിടെ ഇന്നലെ ഇറാന്റെ സൈനിക മേധാവിയായ മേജർ ജനറൽ അബ്ദുറഹീം മൂസവി ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ നാവിക കേന്ദ്രത്തിൽ സന്ദർശനം നടത്തുകയും ഇതുമായി ബന്ധപ്പെട്ട് വിലയിരുത്തലുകൾ നടത്തുകയും ചെയ്തു എന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഇറാൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഹോർമൂസ് ഗൺ പ്രവിശ്യയിലുള്ള ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ നാവിക ആസ്ഥാനത്താണ് ഇറാൻ സൈനിക മേധാവിയായ മേജർ ജനറൽ അബ്ദുറഹീം മൂസവി ഇന്നലെ എത്തിയത്. ഇതിനെല്ലാം പുറമെ ഇന്നലെ ഇറാൻ സൈനിക മേധാവി ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ചീഫ് കമാൻഡറായ മുഹമ്മദ് പൊക്പോറുമായി കൂടിക്കാഴ്ച നടത്തുകയും നിർണായകമായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തു എന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടെ അമേരിക്കയിൽ നിന്നും സുപ്രധാനമായ മറ്റ് വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അമേരിക്കയുടെ യുദ്ധകാര്യ സെക്രട്ടറിയായ പീറ്റ് ഹെഗ്സത്ത് അമേരിക്കയുടെ മുതിർന്ന സൈനിക ജനറൽമാരുടെ യോഗം വിളിച്ചു ചേർക്കുകയും ഏത് സാഹചര്യത്തെയും അടിയന്തരമായ സാഹചര്യത്തെ നേരിടുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുവാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇറാന് പുറമെ വെനിസ്വലയെ ആക്രമിക്കുവാനുള്ള പദ്ധതിയും അമേരിക്കക്കുണ്ട്. വെനിസ്വേലൻ പ്രസിഡന്റായ മദൂറോയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുവാനാണ് അമേരിക്ക ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ അമേരിക്കയുടെ മറ്റൊരു വിമാനവാഹിനി കപ്പലായ ജെറാൾഡ് ഫോർഡ് ജിബ്രാൾട്ടർ കടലിടുക്കിലൂടെ ചെങ്കടലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇറാൻ ഇതിനെയെല്ലാം പ്രതിരോധിക്കുന്നതിന് വേണ്ടി അതിശക്തമായ നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്നു കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. മിഡിൽ ഈസ്റ്റിൽ അമേരിക്ക വീണ്ടും മറ്റൊരു സംഘർഷത്തിന് വേണ്ടി കളമൊരുക്കുകയാണ് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്.